ഈ വി മുരളീധരൻ രാത്രിയാകുമ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് രാത്രി സംസാരിച്ച് ഒത്തുതീർപ്പിൻ്റെ ഇടനിലക്കാരനാണ്. കേന്ദ്രത്തിലെ സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുള്ള ഒത്തുതീർപ്പിലെ ഇടനിലക്കാരനാണ്. അവർ രാവിലെ വന്ന് ഈ സമരം ഞങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്, ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ. ഞങ്ങൾ ഈ സമരത്തിന് പോകാതെ ഈ സർക്കാരിൻ്റെ തനിനിറം ഞങ്ങൾ തുറന്നു കാട്ടുകയല്ലേ. അപ്പോൾ ഇവർ ഇവരല്ലേ സന്ധി ചെയ്യുന്നത്. എല്ലാ കേസും മുരളീധരനാണ് ഒത്തുതീർപ്പുണ്ടാക്കുന്നത്. ഈ സർക്കാരിനെതിരായി, പിണറായി വിജയനെതിരായി ഏത് കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാലും ആ അതെല്ലാം ഒത്തുതീർപ്പിലെത്തിക്കും. പകരം മുരളീധരൻ്റെ വലങ്കൈയായ സുരേന്ദ്രനെ ഈ സർക്കാർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതായത് കള്ളപ്പണം കുഴൽപ്പണം കൊണ്ടുവന്ന കേസിൽ നിന്ന് സുരേന്ദ്രനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അതിലിടനിലക്കാരൻ ഈ മുരളീധരനല്ലായിരുന്നോ? മുരളീധരൻ പകലൊന്നും രാത്രി വേറൊന്നും പറയുന്ന ആളാണ്. ഞങ്ങൾക്ക് ഒറ്റ അഭിപ്രായമുള്ളൂ. ആ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയാണ്. അവരിലേക്ക് പോകണ്ടേ അന്വേഷണം, അവരെക്കുറിച്ചല്ലേ അന്വേഷിക്കുന്നത്. പിന്നെ അവരെ തെളിവെടുക്കാതെ പോകാൻ പറ്റുമോ? ഇപ്പം ലൈഫ് മിഷൻ കോഴ കേസ് അന്വേഷിച്ചു കേന്ദ്ര ഏജൻസി. മുഖ്യമന്ത്രിയായിരുന്ന ലൈഫ് മിഷൻ്റെ ചെയർമാൻ ഒരു മൊഴി പോലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് എടുത്തില്ലല്ലോ. ഈ മുരളീധരൻ അതിനെക്കുറിച്ച് വല്ലതും പറയാറുണ്ടോ? ഒരു കേന്ദ്ര ഏജൻസി ലൈഫ് മിഷൻ്റെ ചെയർമാൻ കോഴ നടന്ന സംഭവമാണ്, അതിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു മൊഴി ചോദ്യം ചെയ്യൊന്നും വേണ്ട, മുഖ്യമന്ത്രിയുടെ നിന്നൊരു മൊഴി എടുത്തില്ലല്ലോ കേന്ദ്ര ഏജൻസി. എന്നിട്ടാണ് ഈ മുരളീധരൻ വർത്തമാനം പറയണത്. ഇത് എക്സാലോജിക് കമ്പനിക്കും സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും എതിരായിട്ടുള്ള അന്വേഷണമാണ്. അപ്പോൾ എക്സാലോജിക് കമ്പനിയുടെ ആളുകളുമായി പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ കൂടി അന്വേഷണം വേണ്ടേ? കാരണം ആ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായിട്ടുള്ള ബന്ധമാണ് ഈ പണം കൊടുക്കാൻ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ ഉന്നത സ്ഥാനത്തിരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയും കൂടി കേസിൽ പ്രതിയാവണം ശരിയായി അന്വേഷിച്ചാൽ. ഞങ്ങൾ നോക്കുകയാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തി, എട്ട് മാസത്തേക്കാണ് അന്വേഷണം. എട്ട് മാസം എന്താ കാര്യം? എട്ട് മാസത്തേക്കാണ് അന്വേഷണത്തിൻ്റെ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. അത് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല. എട്ട് മാസം എന്തിനാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത്? എട്ട് മാസം അന്വേഷിക്കേണ്ട കേസാണ്. ഏതെങ്കിലും ഇതുപോലത്തെ ഒരു കേസ് എട്ട് മാസം അന്വേഷിക്കേണ്ട എന്ത് വിഷയമാണ് ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
അപ്പൊ എന്തിനാകും ഒരു
ഇതിലൊരു ഒത്തുതീർപ്പ് കോൺഗ്രസ് പ്ര- ഏ, പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇതിലും ഒരു ഒത്തു ഒത്തുതീർപ്പ് മറ്റ് കേസുകളുടെ കാര്യത്തിലുള്ള പോലെ?
അല്ല, ഒത്തുതീർപ്പിൻ്റെ ഇടനിലക്കാർ ഇപ്പം തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട് എല്ലാ കേസും ഒത്തുതീർപ്പിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ കരുവന്നൂർ കേസ് ഒത്തുതീർപ്പിലേക്ക് പോകുമെന്ന് നിങ്ങളോട് ഞാനല്ലേ പറഞ്ഞത്. ഇപ്പം എവിടെ അന്വേഷണം? അതിങ്ങനെ എഴഞ്ഞഴഞ്ഞഴഞ്ഞ് നീങ്ങുകയാണ്. മനസ്സിലായില്ലേ? അവസാനം തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുതീർപ്പിൽ അവസാനിക്കും കരുവന്നൂർ ഇ ഡി അന്വേഷണം. നോക്കിക്കോ നിങ്ങൾ.
അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഒരു കൂട്ടുകെട്ട് കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിക്കും, നെഗറ്റീവായി ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങളെ ബാധിക്കില്ല, ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ഇവർ ഒരുമിച്ചാണ് മത്സരിക്കുന്നതെന്ന് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ആ കേരളം മതേതര മനസ്സുള്ളതാണ് ഈ സംസ്ഥാനം, ശക്തിയായി പ്രതികരിക്കുകയും ചെയ്യും. ഇവർ തമ്മിൽ ഒത്തുതീർപ്പ്.
തൃശ്ശൂർ
കേരളത്തിൻ്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും ഇവർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്.
ഇവർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന വേറെ കേസ്, ഡൽഹി പറയുന്നത് വേറെ കേസ്, കേരളത്തിൻ്റെ നിയമസഭയിൽ പറഞ്ഞത് വേറെ കേസ്, പരസ്പര വിരുദ്ധമാണ്. അൻപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ്, പച്ചക്കള്ളമാണ്. അത് ഊതിപ്പെരുപ്പിച്ച കണക്കാണ്. ആ കണക്ക് ഞങ്ങൾ പൊളിച്ചതാണ് നിയമസഭയിൽ വെച്ച്. ഇവർ ഈ ഇവരുടെ നികുതി പിരിവിലുണ്ടായ പരാജയം, ഇവരുടെ ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഈ രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം. ഒരുപാട് കാരണങ്ങളിൽ ഒന്നാണ് കേന്ദ്ര അവഗണന. അത് ഇവർ പത്താം ധനകാര്യ കമ്മീഷനെയും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും തമ്മിൽ താരതമ്യപ്പെടുത്തി കിട്ടിയ കുറവാണ് പറയുന്നത്. പത്താം ധനകാര്യ കമ്മീഷൻ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ്. പതിനാലാം ധനകാര്യ കമ്മീഷൻ പതിനഞ്ചാം ധനകാര്യ കമ്മീഷനാണ്. കർണാടക സമരത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന അതാണ്. പിന്നെ അവർക്ക് അവിടെ വരൾച്ചയാണ്. വരൾച്ച തൊണ്ണൂറ് ശതമാനം ജില്ലകളിലും വരൾച്ചയാണ്. വരൾച്ച ദുരിതാശ്വാസം കിട്ടിയിട്ടില്ല. മാത്രമല്ല, അവർ എട്ട് മാസത്തിനിടയിൽ നാല് സുപ്രധാനമായ പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. രണ്ടായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ കൊടുക്കുന്ന പരിപാടി ഉൾപ്പെടെയുള്ള നാല് സുപ്രധാനമായ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച പരിപാടി നടത്തിയത്. ഇവിടെ പെൻഷൻ പോലും കൊടുക്കാത്ത സർക്കാരാണ്. പെൻഷൻ പോലും അഞ്ച് മാസമായിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല. ജീവനക്കാർക്ക് പണം കൊടുത്തിട്ടില്ല. ആർക്കും പണം കൊടുക്കുന്നില്ല. കരാറുകാർക്ക് പണമില്ല. വികസന പ്രവർത്തനങ്ങളില്ല. സാമൂഹ്യക്ഷേമ പരിപാടികളില്ല. എന്നിട്ട് വീണ്ടും കടമെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത്. സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നത് കടമെടുപ്പിൻ്റെ പരിധി ഉണ്ടാകരുതെന്നാണ്. ഇവരെ കടമെടുപ്പിൻ്റെ പരിധിയും കൂടി മാറ്റിയാൽ ഇവരെവിടെ പോയി നിൽക്കും കേരളം? എവിടെ പോയി നിൽക്കും കേരളം? അത്ര രൂക്ഷമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ ഇവർ തള്ളിയിട്ട്. എന്നിട്ട് ഇവരുടെ ഞങ്ങളിത് നേരത്തെ പറഞ്ഞതല്ലേ, ഞങ്ങളൊരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയതാണോ? രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിലെ പ്രതിപക്ഷം ഇറക്കിയ ധവളപത്രം, കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇറക്കിയ ധവളപത്രം, ഇതിൽ പ്രവചനാത്മകമായി ഞങ്ങൾ പറഞ്ഞതല്ലേ കേരളത്തിലുണ്ടാകാൻ പോകുന്ന ദുരന്തം. ഞങ്ങളുടെ നറേറ്റീവ് നാലഞ്ചു വർഷമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഈ ധനപ്രതിസന്ധിയെക്കുറിച്ചുള്ള കൃത്യമായ ഓർമ്മപ്പെടുത്തലുകളാണ്. തിരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സർക്കാരിന് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാ കുഴപ്പത്തിലേക്കും ചെന്ന് ചാടി അവസാനം നിലയില്ലാ കയത്തിലേക്ക് കേരളം പോവുകയാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കണതിൻ്റെ തൊട്ട് മുമ്പ് പോയിട്ടൊരു സമരം നടത്തിയിട്ട് ഇതെല്ലാം എവിടെ പോയി? ഈ അഞ്ച് കൊല്ലമായല്ലേ ഈ ധനകാര്യ കമ്മീഷൻ പ്രവർത്തിക്കുന്നു. അഞ്ച് കൊല്ലമായല്ലേ ഈ ധനകാര്യ commission one point nine two ആക്കിയിട്ട്. ഇപ്പം ഈ ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി തീരുവാണ്. ഇത്രയും നാൾ ഈ സമരം കണ്ടില്ലല്ലോ കേന്ദ്രത്തിൻ്റെ മുമ്പിൽ. എവിടെയായിരുന്നു സമയം? അപ്പം ഇപ്പോൾ നിലയില്ലാ കയത്തിൽ പെട്ടുപോയപ്പോൾ, നിവൃത്തിയില്ലാതായപ്പോൾ ജനങ്ങളെ നുണ പറഞ്ഞ് കള്ളം പറഞ്ഞ് ആയിരം വട്ടം നുണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് തന്ത്രം, ഇവരുടെ തന്ത്രം. ഇവർ നേരത്തെ ഉണ്ടാക്കിയല്ലോ, പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പെൻഷൻ കൊടുത്തില്ല, പച്ച കള്ളമായിരുന്നു എന്ന് ഞങ്ങൾ നിയമസഭയിൽ തെളിയിച്ചില്ലേ? അതുപോലത്തെ ഒരു കള്ളമാണ് ഈ അമ്പത്തേഴായിരത്തി എണ്ണൂറ് കോടി രൂപ. അത് ഞങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സംശയം വേണ്ട.